കൂടെയുണ്ട് Heal Fort. Celebrate your life again with us. Heal Fort Hospital, Sports Injury and Joint Replacement Centre, N H Thrissur Road, Kuttippuram.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഡോക്ടർ അൻവറിന്റെയും ഡോക്ടർ ഖമറുന്നിസ അൻവറിന്റെയും അറുപതാം വിവാഹ വാർഷികം സ്നേഹവീട്ടിന്റെ അങ്കണത്തിൽ അന്തേവാസികളുടെയും പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ ആഘോഷിച്ചു. തിരൂർ സബ് കലക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. മാതൃകാപരമായി പൊതുരംഗത്ത് പതിറ്റാണ്ടുകളായി പരക്കെ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ് ഡോക്ടർ ഖമറുന്നിസ അൻവറിന്റേതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ തിരൂരിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ഭൂമികയിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു കുടുംബമാണ് ഇവരുടേത്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഞാൻ തിരൂരെത്തിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഇവരൊക്കെ പല പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ നാടിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ, സാമൂഹിക ഭൂമികയിൽ, വനിതാ ഉന്നമനത്തിലൊക്കെ ഖമറുന്നിസ അൻവർ എന്നുള്ള പേര് നമുക്കൊക്കെ വളരെ പരിചിതമാണ്. ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ ഞാൻ കേട്ടിട്ടുള്ള പേരുകളിലൊന്നാണ്. സോ ആ ഒരു രീതിയിൽ പണ്ടൊരു കാലഘട്ടത്തിൽ വനിതകൾ രാഷ്ട്രീയത്തിലാകട്ടെ, വിദ്യാഭ്യാസത്തിലാകട്ടെ, സാമൂഹ്യ പ്രവർത്തനങ്ങളിലാകട്ടെ അത്ര സജീവമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടി സ്വന്തമായിട്ടൊരു വഴി വഴിവെട്ടിയ, തനിക്ക് പിന്നാലെ വരുന്ന സ്ത്രീകൾക്ക് വളരെയധികം രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്കുള്ള പ്രവേശനവും അവിടെ ശോഭിക്കാനുള്ള അവസരങ്ങളും വളരെ കൂടുതൽ എളുപ്പമാക്കിയ ഒരു മഹനീയ വ്യക്തിത്വമാണ് ഡോക്ടർ ഖമറുന്നിസ അൻവറിന്റേത്.
തുടർന്ന് നടന്ന കലാപ്രകടനങ്ങളുടെ ഉദ്ഘാടനം പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ എടപ്പാൾ ബാപ്പു നിർവഹിച്ചു.
കത്തന്നരസിലെ പുലിയാരിയാരെ കൺമണി സൗജത്തായ മുനീർ കത്തിത്തെളിയണ കഞ്ചകനൂറ് നൂറാറ്റൽ മുസ്തഫ ചുംബന പൂവായേ ഊരിലും റാണിയാം ഉമ്മ വീണക്കായേ.
കെ കെ അബ്ദുറസാഖ് ഹാജി അധ്യക്ഷനായ ചടങ്ങിൽ വി കെ റഷീദ് സ്വാഗതം പറഞ്ഞു. ബി എം അബ്ദുറഹ്മാൻ മൗലവി, കമലാദേവി വെള്ളിയാമ്പുറം, കൈനിക്കര ഷാഫി ഹാജി, പ്രേം ബാബു, P I Raihanath, Abdul Khader Kainikkara, century Nasar, Parayil Fazlu, Modusha Malaparambil, Ayishakutty, Sherifa teacher, Azeez Mavumkunnu, Badaruddin, Nafeesa teacher, K P Abdul Gafoor എന്നിവർ പ്രസംഗിച്ചു.
അൻവർ ഡോക്ടറിന് കൈമാറുന്നു. ഹൃദയത്തിന്റെ നഫീസ ടീച്ചർ.